ലോകത്തിന്റെ കറുപ്പ് ലഹരിയുടെ തലസ്ഥാനമെന്നാണ് അഫ്ഗാനിസ്ഥാൻ അറിയപ്പെടുന്നത്. ഭീകരപ്രവർത്തകരുടെ പ്രധാന വരുമാന മാർഗമായതുകൊണ്ട് പോപ്പി കൃഷി നിയന്ത്രിച്ചത് അവരായിരുന്നു. പ്രതിവർഷം 36 ലക്ഷം കിലോഗ്രാം കറുപ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്ന അഫ്ഗാനിസ്ഥാനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ അഫ്ഗാനെ ബഹുദൂരം പിന്നിലാക്കി കറുപ്പ് ഉൽപ്പാദനത്തിൽ മ്യാൻമാർ ഒന്നാം സ്ഥാനത്തെത്തിയെന്നാണ് UN പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്.
ലോകരാജ്യങ്ങൾ ഭയക്കുന്ന രണ്ട് പ്രദേശമാണ് ഗോൾഡൻ ട്രയാങ്കിളും ഗോൾഡൻ ക്രസന്റും. ലോകത്തെ ലഹരിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴ്ത്തുന്ന പ്രദേശങ്ങളാണ് ഇവ രണ്ടും. തായ്ലൻഡ്, ലാവോസ്, മ്യാൻമാർ എന്നീ മൂന്ന് രാജ്യങ്ങളിലായി പടർന്നുകിടക്കുന്ന ത്രികോണാകൃതിയിലുള്ള പ്രദേശമാണ് ഗോൾഡൻ ട്രയാങ്കിൾ അഥവാ സുവർണ ത്രികോണം. 3.5 ലക്ഷത്തിലേറെ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ പ്രദേശത്തെ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നതാകട്ടെ കറുപ്പ് അഥവാ ഓപ്പിയം ഉൽപാദനത്തിന്റെ പേരിലും. അമേരിക്കൻ ചാരസംഘടനയായ CIA ആണ് ഈ പ്രദേശത്തിന് ഗോൾഡൻ ട്രയാങ്കിൾ എന്ന പേരിട്ടത്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള പർവ്വത പ്രദേശത്തെയാണ് ഗോൾഡൻ ക്രസന്റ് എന്ന് വിളിക്കുന്നത്. മധ്യ, തെക്ക്, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിലെ സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം കുപ്രസിദ്ധമായതും കറുപ്പുൽപാദനത്തിന്റെ പേരിൽ. ലോകത്തെ ഏറ്റവും കൂടുതൽ കറുപ്പും കഞ്ചാവും ഉത്പാദിപ്പിക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് ഗോൾഡൻ ട്രയാങ്കിളും ഗോൾഡൻ ക്രസന്റും. 21-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ ലോകത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന വലിയൊരു ശതമാനം കറുപ്പും അതിന്റെ ഉൽപ്പന്നമായ ഹെറോയിനും പുറത്തുവന്നിരുന്നത് ഗോൾഡൻ ട്രയാങ്കിളിൽ നിന്നായിരുന്നു. പിന്നീട് അഫ്ഗാനിസ്ഥാൻ കറുപ്പുൽപാദനത്തിൽ മുന്നിലെത്തുകയായിരുന്നു. താലിബാൻ തുടങ്ങിയ ഭീകരവാദ സംഘടനകളുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായിരുന്നു കറുപ്പ്. United Nations Office on Drugs and Crime നടത്തിയ പഠനത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ ഹെറോയിൻ ഉൽപാദനത്തിന്റെ ഉറവിട മേഖലകളിൽ മാറ്റങ്ങൾ മാറിമറിയുന്നുണ്ട്. 1991-ൽ അഫ്ഗാനിസ്ഥാൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കറുപ്പ് ഉൽപാദക രാജ്യമാകുകയും 1782 മെട്രിക് ടൺ വിളവെടുക്കുകയും ചെയ്തിരുന്നു. ഇതേ കാലയളവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഹാഷിഷ് ഉത്പാദക രാജ്യവും അഫ്ഗാനിസ്ഥാനായിരുന്നു. 90% നോൺ ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് കറുപ്പും ഉത്പാദിപ്പിച്ചിരുന്നതും അഫ്ഗാനിസ്ഥാനിൽ. അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കറുപ്പ് ഉത്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഗോൾഡൻ ട്രയാങ്കിളിൽ ഉൾപ്പെടുന്ന മ്യാൻമാർ. എന്നാൽ കറുപ്പുൽപാദനത്തിൽ അഫ്ഗാനിസ്ഥാനെ പിന്തള്ളിയിരിക്കുകയാണ് മ്യാൻമാർ. കഴിഞ്ഞ ചൊവ്വാഴ്ച UN പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ ഏറ്റവും അധികം കറുപ്പ് കൃഷി ചെയ്ത് വിളവെടുക്കുന്ന രാജ്യമായി മാറി മ്യാൻമാർ. മുൻവർഷത്തേക്കാൾ 36% കറുപ്പ് അധികം ഉൽപ്പാദിപ്പിച്ചാണ് മ്യാൻമാർ അഫ്ഗാനിസ്ഥാനെ ബഹുദൂരം പിന്തള്ളിയത്. 2022-23 അഫ്ഗാനിസ്ഥാൻ 330 ടൺ കറുപ്പ് മാത്രം ഉത്പാദിപ്പിച്ചപ്പോൾ മ്യാൻമാറിന്റേത് 1080 ടണ്ണാണ്. മ്യാൻമാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷത്തെ ഏറ്റവും ഉയർന്ന ഉൽപ്പാദന നിരക്കാണിത്. ഭരണത്തിലെത്തിയ ശേഷം താലിബാൻ പോപ്പി കൃഷിക്ക് വിലക്ക് പ്രഖ്യാപിച്ചതാണ് അഫ്ഗാനിസ്ഥാനിലെ കറുപ്പുൽപാദനം 95% കുറയാൻ കാരണമെന്ന് UN റിപ്പോർട്ടിൽ പറയുന്നു.
The Biden administration seems to be asking for Is billions of additional dollars with no appropriate oversight, no clear strategy to end.
Increasingly sophisticated farming practice in Myanmar over the last few years, that resulting in the record opium yield per hectare.
2021-ലെ പട്ടാള അട്ടിമറിയും അതിനെ തുടർന്നുള്ള ആഭ്യന്തര കലാപങ്ങളും വ്യാപകമായതോടെ മ്യാൻമാറിൽ വരുമാനത്തിനുള്ള ഏക മാർഗമായി കറുപ്പ് കൃഷി മാറി എന്നാണ് യു.എൻ. റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സൈനിക ഭരണകൂടത്തിനെതിരായ പോരാട്ടത്തിൽ വിഘടനവാദികൾക്ക് സഹായകരമാകുന്നത് കറുപ്പ് കൃഷിയിൽ നിന്നുള്ള വരുമാനമാണ്. മാത്രവുമല്ല, കറുപ്പ് കൃഷിയിൽ നിന്നുള്ള വരുമാനവും കൂടുതൽ ആളുകളെ ഈ കൃഷിയിലേക്ക് ആകർഷിക്കുന്നു. മ്യാൻമാറിലെ ഷാൻ പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ കറുപ്പ് കൃഷി ചെയ്യുന്നത്. മ്യാൻമാറിന്റെ മറ്റ് മേഖലയിൽ ജോലി നഷ്ടമായവരും ഷാൻ മേഖലയിലേക്ക് കുടിയേറുന്നതിന്റെ പ്രധാന കാരണം കറുപ്പിൽ നിന്ന് ലഭിക്കുന്ന പണം തന്നെ. കഴിഞ്ഞ വർഷം 154 ടൺ ഹെറോയിൻ മ്യാൻമാറിൽ നിന്ന് കയറ്റുമതി ചെയ്തു എന്നാണ് കണക്കുകൾ വിശദമാക്കുന്നത്. ഇതേസമയം മ്യാൻമാർ ഉൽപ്പാദിച്ച കറുപ്പ് 790 മെട്രിക് ടണ്ണും. 2.2 ബില്യൺ ഡോളറാണ് ഇതിലൂടെ ലഭിച്ച വരുമാനം. ഇത് മ്യാൻമാറിന്റെ GDPയുടെ 1.7 മുതൽ 4.1% വരെയാണെന്ന് United Nations Office on Drugs and ക്രൈമിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതലായി നിക്ഷേപം എത്തുന്നതും മെച്ചപ്പെട്ട കൃഷിരീതികളും ജലസേചനവും രാസവളങ്ങളുടെ ഉപയോഗവും കാരണം വലിയ തോതിലുള്ള കറുപ്പ് കൃഷിയാണ് മ്യാൻമാറിൽ നടക്കുന്നത്. കറുപ്പ് ഉത്പാദനവുമായി ബന്ധപ്പെട്ട ശക്തമായ മാഫിയ സംഘം മ്യാൻമാറിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ മയക്കുമരുന്ന് ഉൽപാദനം അവസാനിപ്പിക്കുമെന്ന് താലിബാൻ അധികാരികൾ പ്രഖ്യാപിച്ചതിനുശേഷം കുറച്ചു വർഷങ്ങളായി ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദകരായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ കറുപ്പ് വ്യാപാരം കുത്തനെ കുറഞ്ഞു. മുൻപ് ലോകത്തെ കറുപ്പ് ഉത്പാദനത്തിന്റെ 72% അഫ്ഗാനിലായിരുന്നു. 2001-ൽ 8000 ഹെക്ടറിൽ കറുപ്പ് കൃഷിയാണുണ്ടായിരുന്നതെങ്കിൽ 2020-ൽ ഇത് 2.25 ലക്ഷം ഹെക്ടറായി വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനിലെ യുദ്ധപ്രഭുക്കളുടെ യഥേഷ്ട പിന്തുണയും കറുപ്പ് കൃഷിക്ക് ഉണ്ടായിരുന്നു. അവർക്ക് പോരടിക്കാനുള്ള പണത്തിൽ നല്ലൊരു പങ്ക് കറുപ്പിൽ നിന്നാണ് ലഭിച്ചിരുന്നത്. മറ്റ് കൃഷികൾക്കൊന്നും ലഭിക്കാത്ത ലാഭവും താരതമ്യേന ഉറപ്പുള്ള ഫലങ്ങളുമാണ് കർഷകരെ കറുപ്പിലേക്ക് തള്ളിവിടുന്നത്. വൻപിച്ച തൊഴിലില്ലായ്മ കാരണം ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൂടിയാകുമ്പോൾ യുവാക്കളുൾപ്പെടെ ഇതിലേക്ക് ആകൃഷ്ടരാകുന്നതും ഏറെ. പക്ഷേ ഗോൾഡൻ ട്രയാങ്കിളിനും ഗോൾഡൻ ക്രസന്റിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ലഹരിക്കൃഷിയുടെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നത്. ആയുധക്കടത്തിനും ലഹരിക്കടത്തിനും ഒരേ മാർഗങ്ങളാണ് ഭീകര സംഘടനകളും മാഫിയ സംഘങ്ങളും ഉപയോഗിക്കുന്നതെന്നും വെല്ലുവിളികൾ ഉയർത്തുന്നു. ആയുധക്കടത്തിനും ലഹരിക്കടത്തിനും ഒരേ മാർഗങ്ങളാണ് ഭീകര സംഘടനകളും മാഫിയ സംഘങ്ങളും ഉപയോഗിക്കുന്നതെന്നതും വെല്ലുവിളികൾ ഉയർത്തുന്നു.